ഫോൺ വിളിക്കണവർക്ക് ഒരട്ടല്ല, രണ്ടട്ടല്ല, പത്തട്ടല്ല, 100 വട്ടം ഞാൻ വാണിങ് ചെയ്യുന്നത്. ഫോൺ ഒന്നുള്ളൂ, അത് റിതു ഉപയോഗിക്കും, കാക്കു ഉപയോഗിക്കും. നിങ്ങളാ ഈ വാട്സപ്പിൽ വിടണമൊക്കെ അവരൊക്കെയാണ് കാണുന്നത് കാര്യമായിട്ട്. അതിന് റിപ്ലൈ തരാതെ മിണ്ടാതെ നിൽക്കണ എന്താണെന്നോ, ഗതികേടുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ചെയ്യണത്. ഇനി അത് പബ്ലിക്കായിട്ട് ഞാനൊരു പെണ്ണാണ്, എനിക്കൊരു ബുദ്ധിമുട്ട് വരരുത്. ഫാമിലിയായിട്ട് കഴിയണാണ്, മക്കളുണ്ട്, 6 മക്കളുണ്ട്. അപ്പോൾ ഫാമിലി ഇഷ്യൂസ് വരരുത് കരുതിയിട്ടാണ്. ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? ഉണ്ടല്ലോ കൊയ്യേ, സുഖമല്ലേ നിങ്ങൾക്കൊക്കെ? അപ്പം ഇന്ന് കാര്യമായിട്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ കൂടിയില്ല. ഒന്നാമത്തെ കാര്യം ബേബിയാക്കൊന്നും വയ്യാട്ടോ, നല്ല പനിയാണ് ബേബിയാക്കൊക്കെ. അപ്പോൾ ഒരാൾക്കുണ്ടായാൽ നിങ്ങൾക്ക് അറിയില്ലേ. അപ്പോൾ സായിദ സായിയൊക്കെ ഇപ്പോൾ പറയത്തൊക്കെ പറയും, എന്നും പനിയാണ്, എന്നും വയ്യായിയാണ് നിങ്ങൾക്ക് അറിയും. വെയ്യായി എന്താ വെച്ചാൽ കുഞ്ഞു മക്കളല്ലേ, അപ്പോൾ ഒരാൾക്ക് ഉണ്ടായി കഴിഞ്ഞാൽ മറ്റവർക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ വീഡിയോസൊന്നും ഡേ my life ഒന്നും ചെയ്യാൻ കൂടിയിട്ടില്ല കേട്ടോ, ഒന്നിനും കഴിഞ്ഞിട്ടില്ല. പിന്നെ അവർ വന്ന വിശേഷം കാര്യങ്ങളൊക്കെ ഇന്നലെ നമ്മൾ വിട്ടിരുന്നു. നിങ്ങളൊക്കെ പോയി സപ്പോർട്ട് ചെയ്യണോണ്ട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. രക്ഷപ്പെടട്ടെ അല്ലേ, ഒരുപാട് അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളല്ലേ. ഉണ്ടാതെ പോയടാ അവിടുന്ന്. ഒരു വർത്താനം പറയുമ്പോൾ ഇങ്ങനെ മനസ്സിനായിട്ട് ഗതിയെടുത്തു. അപ്പോൾ നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കണ്ടേ. നമുക്കൊന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും നമ്മളൊന്ന് വാച്ച് ചെയ്ത് കണ്ടെങ്കിലും ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക അല്ലേ. അവരെ ചികിത്സയും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കേട്ടതല്ലേ. അപ്പം ഇൻഷാ അല്ലാ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ ഇടണ്ട്. അപ്പോൾ നമ്മളെ മക്കളെ അസുഖം ഒന്ന് കുറയട്ടെ. ഇപ്പം എന്താ പെട്ടെന്ന് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഫോൺ വിളിക്കുമ്പോൾ ചോദിക്കലുണ്ട് കേട്ടോ. ഈ എന്താ ഇത് എല്ലാവരും സ്കിപ്പ് അടിച്ച് പോകല്ലേ കേട്ടോ, പോലെ പോലെ ഇത് നമ്മൾ ചെറിയ ബിസിനസ് അതിന്റെ ഇടയിൽ കൂടെ നടത്തണോണ്ട് ഓൽക്ക് കേൾക്കാൻ വേണ്ടി പറയാണ് കേട്ടോ. നമ്മളെ വീഡിയോസ് ആയിരിക്കും ഓലൊക്കെ അധികം കാണും. അപ്പോൾ കൂടുതൽ ആൾ ചോദിക്കലുണ്ട്, താത്ത ഈ ബണ്ണും സ്ക്രഞ്ചീസും മാത്രമേ ഉള്ളൂ, ഈ ടിക് ടിക്ക് ടിക് ടിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല ചോദിക്കലുണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ ഇതുവരെ ഇറക്കിയിട്ടില്ല. എന്നാ അത് ഇറക്കണുണ്ട്. അത് എങ്ങനെ കൊടുക്കണെന്ന് ചോദിച്ചാൽ ഈ ഒരു ചെങ്ങായി റബ്ബേ പോടാ അവിടുന്ന്, പാ. ഏയ് കാച്ചറ ഉണ്ടാക്കുക ചെറുക്കം. അപ്പോൾ കോഴിക്കൾ ഒന്നിനേക്കൂല മക്കളെ. അപ്പം അതെങ്ങനെ ഞാൻ തരാൻ വിചാരിച്ചു വെച്ചാൽ ഒരുപാട് എൻ്റെ റബ്ബേ, ഇവനെന്താ എന്നോട് ഇത്ര ശത്രുതയാവോ? അപ്പം എങ്ങനെ തരാൻ വിചാരിച്ചത് ചോദിച്ചാൽ, ഇതിപ്പോൾ ഞാൻ ഇവിടെ ഒന്നായിട്ട് കൊടുന്നിട്ട് കണ്ട് വീഡിയോ ഇട്ടാ ബണ്ണിന്റെ വാന്തിരി നിങ്ങൾക്ക് വാങ്ങാൻ പേടിയായിരിക്കും. കൂടുതൽ ആളുകൾ എന്നോട് പറയലുണ്ട്, ഇത് സെയിൽ ചെയ്ത് പോവോ താത്ത, ഇത് എങ്ങനെ പോവാ, ആർക്കും വാങ്ങുമോ ആവോ എന്നൊക്കെ. അപ്പോൾ പേടിയുണ്ടാവും അല്ലേ. ബണ്ണിനെ പോലെ ഇനി ലേസം ബണ്ണ് 250 എടുത്തോളി, നിങ്ങളെ മക്കൾക്ക് ഉപയോഗിക്കാമെന്ന് പറഞ്ഞാലും നിങ്ങളത് വാങ്ങലുണ്ട്. ഇനി കുറച്ച് സെയിൽ ചെയ്ത് ബാക്കി മക്കൾക്കെങ്കിലും ഉപയോഗിക്കാം, ഒരു കൈ നോക്കാമെന്നുള്ളൊരു ലെവലിൽ നിങ്ങൾ വാങ്ങലുണ്ട് അല്ലേ. പക്ഷേ ഈ എയർബൻഡ് ടിക് ടിക്ക് ഇങ്ങനത്തെ ഒക്കെ എനിക്ക് ഒരുപാട് പരാതികൾ വന്നിട്ടുണ്ട് കേട്ടോ. അവിടുന്നും ഇവിടുന്നും വാങ്ങി ചെയ്തിട്ട് താത്ത ഒരു മനുഷ്യൻ എടുക്കണില്ല ആ സാധനം, അപ്പോൾ ഗതി എടുക്കണതുകൊണ്ട് ഇതെന്താ കാട്ടുക താത്ത, ഇത് എങ്ങനെ വിൽക്കുക എന്നൊക്കെ പറയലുണ്ട്. ഓൽക്ക് ഐഡിയകൾ ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട് കേട്ടോ.
നമ്മളെ ബൺ മെറ്റീരിയൽസ് വാങ്ങുന്ന ആളുകളാണ്. അപ്പം എങ്ങനെ ചെയ്യണം എന്നുള്ള രീതി ബുദ്ധിപരമായിട്ട് പറഞ്ഞു കൊടുക്കലുണ്ട് ഞാൻ കേട്ടോ. അപ്പം ആദ്യമായിട്ട് തുടങ്ങുന്ന ആളുകൾക്ക് ഞാൻ ഒരു ചെറിയൊരു പരിപാടി എടുത്തുക്കണ്. എന്താ വെച്ചാൽ ഇതൊന്നായിട്ട് ഈ ടിക് ടിക്ക് ആയാലും ഏർബൻ്റെ ആയാലും അതൊക്കെ വാങ്ങി കൂട്ടി കാണ്ട് പോയിട്ടില്ലേ അതിലേറെ ഗതികേടും. അപ്പം നമുക്കൊരു കിറ്റ് ഉണ്ടാക്കാമെന്നില്ല ഇവര് ഒരുപാട് ആളുകൾ ചോദിച്ചാലുണ്ട്, ക്രിസ്മസ് ആണ് എല്ലാവരും കിറ്റ് ഉണ്ടാക്കണം, നിങ്ങളെന്താ കിറ്റ് ഉണ്ടാക്കാത്ത ചോദിച്ചിട്ടുണ്ട്. കിറ്റ് ഉണ്ടാക്കാൻ അപ്പോൾ ഈ ബണ്ണും ഈ ഒരു സ്ക്രഞ്ചീസും അല്ല, നമ്മളെപ്പോഴും ഇടുന്നതാണ് ഇടയ്ക്കിടയ്ക്ക്. ഇപ്പോൾ സ്ക്രഞ്ചീസ് അവൈലബിൾ ഇല്ല, നാളെ വരും സ്ക്രഞ്ചീസ് കേട്ടോ. സ്ക്രഞ്ചീസും മെറ്റീരിയൽസും പുതിയ മോഡൽസ് വരും. നമ്മളാ ഗോൾഡൻ ബണ്ണൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വരുന്നുണ്ട് കേട്ടോ. ന്യൂ ലേഡീസൊക്കെ വരുന്നുണ്ട്. പിന്നെ വൂൾ ബണ്ണിലൊക്കെ ചെറിയ വൂൾ ബണ്ണൊക്കെ അധികം ആളും ചോദിച്ചിരുന്നു, ആ മോഡൽസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ബുക്ക് ചെയ്തിട്ടോണ്ട് അതാണ് കഴിഞ്ഞ പാടന്നെ വിളിച്ചിടങ്ങും, താത്ത എല്ലാ മോഡൽസും വേണം, എല്ലാ മോഡൽസും വേണം. അത് സ്റ്റോക്ക് ഔട്ട് ആവുയാലേ നിങ്ങളാ പുളി ഉണ്ടാവുള്ളൂ, അതോളം നിങ്ങളാരും വിളിച്ചൂല. അപ്പോൾ സാമർത്ഥ്യമുള്ളവർ നേരത്തെ വിളിക്കും എല്ലാ മോഡൽസും കിട്ടാനും വേണ്ടി കണ്ട്, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്ത് വേഗം പൈസ ഇട്ട് സ്ക്രീൻഷോട്ട് ഇട്ട് കറക്റ്റ് അഡ്രസ്സ് വെക്കും. അപ്പോൾ എങ്ങനെ കിറ്റ് തരാൻ വിചാരിച്ചിരിക്കണമെന്ന് വെച്ചാൽ ഇത് ബണ്ണ് കൊടുന്ന് കൂട്ടിയ പോലെ ഞാൻ ആ കൂട്ടാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം എനിക്ക് ഇത് നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ കഴിയണം, ആ രീതിക്കാണ് ചെയ്യണം. അതുകൊണ്ടാണ് ഒരു കിറ്റാക്കി ചെയ്യണത്. ഇനിയിപ്പോൾ അതിലൊരു 4 എയർബൻഡ് ആയാലും ഒരു 3-4 ടിക് ടിക്ക് ആയാലും ഞാൻ ഇമ്മ ഒട്ടിച്ചണ ഒരു 3-4 സാധനങ്ങളായാലും ഒരു റോസാപ്പൂവോ ആ ടിക്കുമോ ഒട്ടിച്ചോലോ, അതൊരു 2 എണ്ണോ 4 എണ്ണോ ഒക്കെ വെക്കുമ്പോൾ നിങ്ങൾക്ക് അത് സെയിൽ ചെയ്ത് പോകുന്നുണ്ടോ എന്ന് മനസ്സിലാവും. ഇനി പോയിട്ടില്ലെങ്കിൽ നമ്മളെ മക്കൾക്കെങ്കിലൊക്കെ ഉപയോഗിക്കാം അല്ലേ. അങ്ങനെ ഒരു പരിപാടി ഞാൻ കരുതിയിരുന്നു കേട്ടോ. ഒരുപാട് വാങ്ങിപ്പിച്ചുകാണ്ട് ബുദ്ധിമുട്ടിക്കല്ല ഞാനൊരു മനുഷ്യനെ, ഞങ്ങളോട് പറഞ്ഞു തരലുണ്ട്. ഇങ്ങോട്ട് ചോദിക്കണവരോട് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കലുണ്ട്. താത്ത അതിമ ലാഭം കിട്ടുമോ ചോദിക്കലുണ്ട്, 250 ഗ്രാം വാങ്ങിക്കാണ്ടേ. അപ്പോൾ ഓലോട് ഞാൻ പറയലുണ്ട് കാര്യമായിട്ട്, 250 ഗ്രാം വാങ്ങുമ്പോൾ നിങ്ങൾ എപ്പോഴും ഒരു കാര്യം ആലോചിക്കണം, അതിൽ 42 റുപ്യ ഷിപ്പിംഗ് റേറ്റാണ്. നമ്മളിവിടെ പോസ്റ്റ് ഓഫീസിൽ ഷിപ്പിംഗ് റേറ്റ് കൊടുക്കണ്ടേ, അത് ബാക്കിയാണ് പെണ്ണിൻ്റെ പൈസ. പിന്നെ കൊടുക്കണവും കാര്യങ്ങളൊക്കെ അവിടെ വാങ്ങൂല ഇവിടെ വാങ്ങൂല പറയണേക്കെ ഒക്കെ വാങ്ങാൻ നമ്മൾ ക്ഷമയോട് കൂടി നമ്മളതിന്മേൽ ഇട്ട് ഒഴിവാക്കി പോകരുത്. അങ്ങനെ പോയാൽ തന്നെ നമ്മൾ പരാജയമാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, 5 റുപ്യേൻ്റെ ബണ്ണ് വാങ്ങിയിട്ട് കാക്കുന്നെ ചീത്ത പറഞ്ഞിക്കണ്, ആരാണ്ട് 5 റുപ്യേൻ്റെ ബണ്ണ് വാങ്ങാൻ നിൽക്കുക, കടയിൽ പോയാൽ കിട്ടൂല 5 റുപ്യേൻ്റെ ബണ്ണ്. ഇപ്പം എത്രയോ മനുഷ്യന്മാരിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാണ്ട് ചെയ്ത് നോക്കുന്നുണ്ട്, വിജയിക്കുന്നുണ്ട്. അപ്പം അൽഹംദുലില്ലാ അതൊരുപാട് സന്തോഷമാണ് അത് കേൾക്കുമ്പോൾ. ഒരുപാട് നല്ല വോയിസും കേൾക്കലുണ്ട്. ചിലവർ പറയലുണ്ട് ഇത് പോണില്ലാത്ത ആ ഫാൻസിയിൽ എടുക്കണില്ല. ഫാൻസിയിൽ ഞാൻ എപ്പോഴും നിങ്ങളോട് പറഞ്ഞു തന്നെ ഒരു കാര്യമുണ്ട്, ഫാൻസിയിൽ ഇതാ മക്കളെ ഇത് എടുക്കുമോ എന്ന് ചോദിച്ചാൽ എടുക്കൂലാന്ന് തന്നെ പറയുള്ളൂ. കാരണം ഓൾക്ക് ഹോൾസെയിലായിട്ട് കിട്ടണ എവിടുന്നെങ്കിലും ഉണ്ടാവും. ഇന്നെപ്പോലെ എടുത്തുനിന്ന് ഓല ഇറക്കലുണ്ട്, ഇന്നെപ്പോലെ ഒരുപാട് ആൾ ചെയ്യലുണ്ട്, ഓലെടുത്തുനിന്ന് ഇറക്കലുണ്ട്, റേറ്റ് കമ്മിയാക്കി കണ്ടാണ്. പിന്നെ എന്താ ഇതുപോലെ കോഴിക്കോട് നിന്നോ അവിടുന്ന് ഇവിടുന്നൊക്കെ ഓല് ഹോൾസെയിൽ എടുക്കുന്നുണ്ട്. ആ റേറ്റിന് കൊടുത്താൽ അവരെടുക്കും. പിന്നെ സ്ഥിരം ഇറക്കി കൊടുക്കും വേണം. ഇന്ന് കൊടുത്ത് നാളെ കൊടുക്കാന്നാ ഓൽക്ക് പറ്റൂല. അപ്പം അവർക്കും നിങ്ങൾക്കും ലാഭമുള്ള രീതിയിലേ അവിടെ ചെയ്യാൻ കഴിയുള്ളൂ. അത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കലുണ്ട്. ഒരു കുട്ടി വിളിച്ചുകാണ്ട് പറയുന്നുണ്ട്, താത്ത ഒരു എവിടുന്നോ എടുത്തുക്കണ് എടുത്തുകാണ്ട് പറഞ്ഞ് ഇത് ഇത് ഫാൻസി കൊണ്ടുപോയി കൊടുത്തപ്പോൾ ഓൽക്ക് വേണ്ട, നിങ്ങൾക്ക് നഷ്ടമായിരിക്കും എന്ന് പറഞ്ഞു. വേറെ അതിന്റെ റേറ്റും കാര്യങ്ങളൊന്നും ഈ വാങ്ങിച്ചോല് വാങ്ങി തന്നോല് പറഞ്ഞില്ല മളയെ ചോദിച്ചപ്പോൾ അതൊന്നും പറഞ്ഞു തന്നില്ല, ഒരൊറ്റ പറഞ്ഞു തന്നു പറഞ്ഞു. എന്റെ അടുത്തുനിന്ന് വാങ്ങണ സാധനം ഞങ്ങൾക്ക് ഇവിടെ എപ്പോഴും പറയലുണ്ട്, ഫോൺ വിളിച്ചാൽ ചിലപ്പോൾ കിട്ടൂല, ഞങ്ങൾ പരാതി പറയല്ലേ. ഒന്നാമത്തെ കാര്യം ഒരു ഫോണുള്ളൂ, നമ്മൾ വീഡിയോസ് എടുക്കണം. വീഡിയോസ് എടുക്കുമ്പോൾ ഒന്നെങ്കിൽ ആ പ്ലെയിന് കയറുന്ന ചിത്രം വെക്കും, പിന്നെ അപ്ലോഡ് ചെയ്യൽ എന്റെ മൂത്തച്ഛന്റെ അടുത്ത് പോയിക്കാണ്ട്, ആ കാക്കൂന്റെ ഏട്ടന്റെ അടുത്ത് പോയി അവിടെ പോയിക്കാണ്ട് ഫോൺ വെക്കുമ്പോൾ നമ്മൾ സൈലൻറ്റിൽ വെക്കണം അല്ലേ. ഓലൊരു ബുദ്ധിമുട്ട്, ഓല ബുദ്ധിമുട്ട് നമ്മൾ കാണണം. അപ്പോൾ അവിടെ സൈലൻറ്റിലായിരിക്കും വെക്കുക. പിന്നെ കുഞ്ഞു കുട്ടികൾ ഉറങ്ങണ ടൈമിലും വോളിയം കുറച്ച് വെക്കും. കാക്കുല്ലാത്ത ടൈമൊക്കെയാണെങ്കിൽ ഞാൻ ആ പരക്കം പായാരം ബേബികളൊക്കെ കിടത്തിക്കാണ്ട്, അപ്പം പരക്കം പായണ തിരക്കിലൊക്കെ നമ്മൾ അങ്ങനെ വെക്കും. അപ്പം ഞാൻ എപ്പോഴും നിങ്ങളോട് പറയണ കാര്യം വാട്സപ്പ് ചെയ്ത് വെച്ചോളി. ഞാൻ വാട്സപ്പ് എപ്പോഴും എടുക്കും. പിന്നെ ഈ ആണുങ്ങൾ വിളിച്ചണത് ഇപ്പോഴും നിന്നിട്ടില്ല കേട്ടോ. ഓലോട് പ്രത്യേകിച്ച് പറയേണ്ടത് കാക്കൂന്റെ കയ്യിലാണ് ഫോൺ ഉണ്ടാവല്, അധികം ഫോൺ കാക്കൂന്റെ കയ്യിലാണ്. നിങ്ങൾ ഈ വിളിച്ചണും കാര്യങ്ങളൊക്കെ കാക്കു തന്നെയാണ് ഈ മെസ്സേജ് ഇടണമൊക്കെ നോക്കണത് കേട്ടോ. നിങ്ങൾ പറയണ്ടല്ലോ ഇത് എടുക്കാന്നാ മതി റിഷേന്ന്. നമ്മളിപ്പോൾ ഒരു 5 റുപ്യക്ക് ഒരു സാധനം വിൽക്കാൻ പോയാൽ നിങ്ങൾക്ക് അറിയണാണല്ലേ, നമുക്കത് അതിന്മേൽ എന്തെങ്കിലും കിട്ടുമോ? അത് ഇനി വിളിച്ചിട്ടുണ്ട്. നിങ്ങളായാലും പെണ്ണ് മെറ്റീരിയൽ വാങ്ങി ഞങ്ങൾ ചോദിക്കലില്ലേ, ഇതിന്മേൽ എന്തെങ്കിലും കിട്ടുമോ കരുതിക്കാണ്ട് ആർത്തി കൂട്ടിക്കാണ്ട് വാങ്ങണതാണ് നമ്മളല്ലേ. നമ്മൾ ഓരോ സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടിക്കാണ്ട് വാങ്ങണതാണ്. നമ്മളടുത്തൊന്നും 10 ഉറുപ്പ്യ എടുക്കാനില്ലാത്ത മനുഷ്യന്മാരാണ്. എന്നാലും ഒരു 250 ഗ്രാം വാങ്ങാൻ ഒരു 260 270 250 ഒക്കെ ഒരു കൂട്ടിക്കാണ്ട് നമ്മൾ ഈ വാങ്ങുമ്പോൾ തന്നെ നമ്മൾ കരുതുന്നുണ്ട് മനസ്സിൽ, ഇതിന്മേൽ നമ്മൾ രക്ഷപ്പെടട്ടെ, അധിക പൈസയൊന്നുമില്ലല്ലോ. മാപ്പിളാർക്ക് ഇഷ്ടമില്ലാത്ത കമ്മി ഉണ്ടാവില്ല. കൂടുതൽ മാപ്പിളാർ ഒരു പണിക്ക് പോകാനയക്കാത്തവരും ആയിരിക്കും, പിന്നെ പെരയിലിരുന്ന് ചെയ്യണ്ടാന്ന് പറയണവരായിരിക്കും. പക്ഷേ ഫാൻസി ഐറ്റംസ് വിൽക്കാൻ ആഗ്രഹിക്കാ ഇഷ്ടമില്ലാത്ത ആളുകൾ ആരും ഉണ്ടാവില്ല. ആണുങ്ങളായാലും ആ ഓളെ ഇഷ്ടമല്ലേ, ഓള് ചെയ്തോട്ടെ എന്നറിയണ ആളുകളാണ്. അപ്പോൾ കൂടുതൽ ആളുകൾ ആ സ്ത്രീകൾ എനിക്ക് വിളിക്കലുമുണ്ട്, അവരെന്നെ ചെയ്യലുമുണ്ട്. കൊതു ഭയങ്കര കൊതു. അപ്പോൾ അനാവശ്യമായിക്കാണ്ട് കോള് ചെയ്യരുത്. അതുപോലെ ഞാൻ ഈ കോൾ എടുക്കണ എന്തിനാ നിങ്ങൾക്ക് അറിയണാണല്ലേ, എന്തിനാ എടുക്കണ കോള്? ഇത് മെറ്റീരിയൽസിന്റെ കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ്. എടുക്കാഞ്ഞാൽ അതിന്റെ പരാതി ഞാൻ വേറെയും കേൾക്കുന്നുണ്ട്. കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് പറയുന്നുണ്ട് ഇവർ ഫോൺ എടുക്കൂല, അവർ കമൻറ്റിന് റിപ്ലൈ തരുമോ. റിപ്ലൈ തരാത്തതിന്റെ കാരണം നിങ്ങൾക്ക് അറിയണതാണ്. വാച്ച് ചെയ്യണ്ട്, നിങ്ങൾ ആരാ നോക്കണമൊക്കെ ഞാൻ വാച്ച് ചെയ്യുന്നുണ്ട്. കഴിയായിട്ടാണ് ഇപ്പോൾ ഈ 3 ബേബിയാക്കും വയ്യാട്ടോ, വയ്യാത്തൊരവസ്ഥയിലാണ്. അപ്പം അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ ഒരു കിറ്റ് ഇറക്കാൻ ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതിൽ ക്രഞ്ചീസ് ഉണ്ടാവും, ബോന്റെ ഇതുണ്ടാവും. ആ ക്രഞ്ചീസ് കൊണ്ട് ബോ ഉണ്ടാക്കണ രീതി ഞാൻ കാണിച്ചു തരും. ടിക് ടിക്ക് ഉണ്ടാവും, ആ ടിക് ടിമ്മ ഒട്ടിക്കണ സാധനങ്ങളുണ്ടാവും. ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഞാനുണ്ടാവും. എല്ലാ സാധനങ്ങളും അതിലടങ്ങി ഒരു ചെറിയ കിറ്റ് മിതമായ റേറ്റിന് തരാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം നമുക്ക് വലിയ ഇടങ്ങേറുണ്ടാവില്ല. ബൺ മെറ്റീരിയൽസും അതിൽ ഒരു 2-3 മെറ്റീരിയൽസ് വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നോക്കട്ടെ, കൊള്ളുമോ നോക്കട്ടെ, അങ്ങനെ വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇതിങ്ങനെ കുറേ വാങ്ങി കൂട്ടിക്കാണ്ട് ഇത് വിൽക്കാൻ കഴിയണില്ല താത്താന്നുള്ളൊരു പരാതി പറയരുത്. അതിനും വേണ്ടിയിട്ടാണ്, തുടക്കക്കാർക്കും വേണ്ടിയിട്ടാണ് അത് ചെയ്യണത് കേട്ടോ. ഇനി അത് കേട്ടില്ല പറഞ്ഞില്ല പറയരുത്. ഈ സാധനം നാളെ മറ്റന്നാളെ ഇവിടെ എത്തും. അതിന്റെ മുന്നേ ഞാൻ ഈ വീഡിയോ ചെയ്യണ എന്താ, നാളെ മറ്റന്നാളെ ഷോർട്ട് ഇടും. ഷോർട്ട് ഇടുമ്പോൾ ശ്രദ്ധിച്ച് നിൽക്കണം അതിനെപ്പറ്റി വീഡിയോസ് ചെയ്യുമ്പോഴും. എന്നാൽ പിന്നെ ഇത് ഞാൻ കേട്ടില്ലല്ലോ താത്ത. ഈ ഓഫർ റേറ്റിന് ഇന്നലെ ഇപ്പോൾ ഒരാൾ വിളിച്ചു കണ്ട് എന്നോട് പറഞ്ഞു, റേറ്റ് പറഞ്ഞു, അര കിലോന്റെ റേറ്റ് നിങ്ങൾ 350-ന് സാധനം കൊടുത്തില്ല താത്ത, ഇനി ഉണ്ടോ ചോദിച്ചു. കാ കിലോന് 210. ഞാൻ പറഞ്ഞു എപ്പോഴൊന്നും കൊടുക്കാൻ കഴിയൂല, നമുക്ക് കഴിയണ രീതിയിൽ കൊടുക്കും. മെറ്റീരിയൽസ് വരുന്നതിന് അതിന്റെ റേറ്റും കാര്യങ്ങളും നമ്മളെ ഷിപ്പിംഗ് റേറ്റും നമുക്ക് അതിനെന്തെങ്കിലും ഒരു 5 റുപ്യ വെണ്ണമെന്നൊക്കെ ലേശം എന്തെങ്കിലുമൊക്കെ അല്ലേ കിട്ടുള്ളൂ, അതുകൂടി നോക്കിയിട്ടേ നമ്മൾ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും വാച്ച് ചെയ്യോണ്ടി, ആ കിറ്റ് എല്ലാവരും വാങ്ങോണ്ടി. അപ്പോൾ ക്രിസ്മസ് കിറ്റായിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് വീഡിയോസ് ചെയ്ത് തരുന്നത് പരാതികൾ വന്നിട്ടാണ്. ഇത് 10 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ആരും വിളിച്ചു, അപ്പോൾ അതിന് ആ സാധനം തീർന്നിക്കും. പിന്നെ എപ്പോഴും കൊടുത്താൽ നമുക്ക് അത് മുതലാവില്ലല്ലോ. അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് ആ കിറ്റ് ആദ്യമായിട്ട് വാങ്ങണ തുടക്കക്കാർക്കും വേണ്ടിയിട്ട് തന്നെയാണ് ആ കിറ്റ് കേട്ടോ. അപ്പോൾ നമ്മളടുത്ത് സ്ക്രഞ്ചീസും അവൈലബിൾ ആയിരിക്കും, അതുപോലെ ബൺസ് പുതിയ ന്യൂ മോഡൽസും അവൈലബിൾ ആയിരിക്കും. പിന്നെ ടിക് ടിക്ക് അതുപോലെ ഹെയർ ബോ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കും കേട്ടോ. പിന്നെന്താ, പിന്നെ ആ ഫോൺകാരെ കാര്യം, ആ ചങ്ങായി അവിടുന്ന് പോയില്ലേ, എന്തോരോ ഒച്ചയും പുളി റബ്ബേ, അതിനെ ആട്ടി വിട്ടാണ്. അപ്പോൾ അതിനെ ആട്ടി വിട്ടിട്ട് പോണില്ല. കോഴിക്കളുണ്ണിയാളെ കച്ചറ ഉണ്ടാക്കുക, എന്നോട് വർത്താനം പറയണ്ട അറിയാണേ. ആ തന്നെ. അപ്പം എന്താ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തിട്ടോളി, ബുക്ക് ചെയ്തിട്ടോളി കേട്ടോ. മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് ഔട്ട് ആകുമ്പോഴത്തേന് പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഫോൺ വിളിക്കണവർക്ക് ഒരെട്ടല്ല രണ്ടെട്ടല്ല പത്തെട്ടല്ല 100 വട്ടം ഞാൻ വാണിങ് ചെയ്യുന്നത്. ഇതിപ്പോൾ പുറത്തുനിന്ന് കാണുന്നവരാണെങ്കിൽ ഇപ്പം എന്റെ വീഡിയോസ് അവർ വാച്ച് ചെയ്യുന്നുണ്ടാവും. അനാവശ്യ കോളുകൾ വരരുത്. നമ്മളൊരു ചെറിയ ബിസിനസ് എന്തെങ്കിലും അതിനൊരു ഏണിങ്സ് കിട്ടാനും വേണ്ടിയിട്ടാണ് ഞാൻ ഫോണ് നമ്പർ പബ്ലിക് ആക്കിയത്. ഫോൺ ഒന്നുള്ളൂ, അത് റിതു ഉപയോഗിക്കും, കാക്കു ഉപയോഗിക്കും. നിങ്ങളാ ഈ വാട്സപ്പിൽ വിടണമൊക്കെ അവരൊക്കെയാണ് കാണുന്നത് കാര്യമായിട്ട്. അതിന് റിപ്ലൈ തരാതെ മിണ്ടാതെ നിൽക്കണ എന്താണെന്നോ, ഗതികേടുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ചെയ്യണത്. ഇനി അത് പബ്ലിക്കായിട്ട് ഞാനൊരു പെണ്ണാണ്, എനിക്കൊരു ബുദ്ധിമുട്ട് വരരുത്. ഫാമിലിയായിട്ട് കഴിയണാണ്, മക്കളുണ്ട്, 6 മക്കളുണ്ട്. അപ്പോൾ ഫാമിലി ഇഷ്യൂസ് വരരുത് കരുതിയിട്ടാണ് മിണ്ടാ നിൽക്കണത്. നിങ്ങളൊക്കെ പറയലുണ്ട് യൂട്യൂബിൽ ഇറങ്ങുമ്പോൾ നല്ല കമൻറ്റുകൾ വരും, ബാഡ് കമൻറ്റ് വരും, അതൊരു ചളിക്കുണ്ടാണ് എന്നൊക്കെ. അതുകൊണ്ട് തന്നെയാണ് മിണ്ടാതെ പതുങ്ങി വന്ന. ഇല വന്ന് മുള്ളിന് വീണാലും മുള്ള് വന്ന് ഇലക്ക് വീണാലും ഇലക്കായിരിക്കും കേടില്ലേ. അപ്പോൾ പുതിയ വീഡിയോയും കാര്യമായിട്ട് വരാം. അസ്സലാമു അലൈക്കും. ആ ലൈക്കുമ്മ തൊടിട്ടോ, ലൈക്കുമ്മ തൊടാൻ വല്ലാത്ത മടിയുണ്ട് നിങ്ങൾക്ക്. ലൈക്കുമ്മ തൊട്ട് Rishamoidu എന്ന ചാനൽ ഫസ്റ്റ് ടൈം ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.